എന്റെ പൊന്നു പാർവതി, ഒന്ന് വേഗം വാ. ഉള്ള കല്ല് മൊത്തം ദേഹത്ത് കെട്ടി വെച്ചിട്ട് വേഗം വാ.
ഇത് വെച്ച് സ്നേഹം. ധ്യാൻ ചേട്ടാ ഹായ്.
വാ, വാ, വാ.
ഇതെന്താ ഈ മുണ്ടുമുക്കി?
നല്ലൊരു ദിവസമായിട്ട്.
സത്യം.
ധ്യാൻ ചേട്ടാ എന്തൊക്കെയുണ്ട്?
ഓ,
അയ്യോ,
നമ്മള് വന്നിട്ട് ഒരു വർഷത്തിന് ശേഷം വീണ്ടും കാണുക.
ആ കഴിഞ്ഞ ഓണത്തിനാ വന്നേ.
അതെ, കഴിഞ്ഞ ഓണത്തിനാ വന്നത്.
ആ ഒരു ഒരു വർഷാവും.
ഒരു
ഒരു വർഷം.
ഇതാര് മഹാബലിയോ?
വർഷായി.
ഏതാ?
മഹാബലിയോ ഒന്ന്
അന്ന് ശരത്തേട്ടനില്ല,
ഇല്ല.
ഞാനില്ല.
ഞാൻ വന്നതിന് ശേഷം വന്നേ.
യെസ്.
പുതിയ ആളാണ്.
ദേ കുഞ്ഞാപ്പ ചേട്ടൻ
ആ വാ.
ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തേ.
ആ
ധ്യാൻ ചേട്ടനെ കൊണ്ടുവരാ, സിംഹത്തിനെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞേ.
ആണോ?
എന്നിട്ട് ധ്യാൻ ചേട്ടൻ ഇങ്ങനെ സിംഹത്തിനെ പോലെ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന വീഡിയോ ഞങ്ങൾ കണ്ടു.
ആണോ?
ആ
വീഡിയോ കിട്ടായിരുന്നു.
നീയാണ് ഈ എ ഐയിലൊക്കെ ഇത് വൃത്തിയടക്കം ചെയ്യുന്ന അലവലാതിയായിട്ടുള്ള ആളല്ലേ?
Mister detective Ujjwalan, നമ്മളെയൊക്കെ മറന്നല്ലേ?
yes, മറന്നിട്ടില്ല. എന്നാലും ഓർമ്മയില്ല. പറ.
ഓർമ്മയില്ലേ?
ഇല്ല.
ഡിറ്റക്റ്റീവ് ഉജ്ജ്വല് ഒരു കേസും ഇല്ലാതെ ലെട്ടിലെടുക്ക കേസുമായിട്ട് വെറുതെ ആ ഗ്രാമത്തിൽ കൂടെ ഈ വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്നപ്പോ ഇതിന്റെ ടയറിന് മൊത്തം എയറടിച്ചെന്ന് ആരാ അവിടുന്ന്?
ആ
കുഞ്ഞാപ്പ ചേട്ടനാ?
ആരാണ്? അത് ആലോചിച്ചോക്ക്, ആരാണ്?
കുഞ്ഞാപ്പ ചേട്ടനാ?
ആരോ ഏറെ അടിച്ചു തന്നു. ചിലപ്പോ ഇവനായിരിക്കും.
ആരാണ്? അത് വിട്. ഇത് മാത്രമല്ല, കുഞ്ഞിരാമായണ ലൊക്കേഷനിൽ ഷൂട്ട് നടക്കുന്നിടത്ത് ബേസിന്റെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ പേര് പൊട്ടൻ ലാലു എന്നിട്ടോ എന്ന് പറഞ്ഞത് പറഞ്ഞു കൊടുത്ത ആരാ?
ആ ആ
അത് നീ ആയിരിക്കും, ആയിരിക്കും.
ആണ്, അതാണ്. അത് വിടാം.
ഓക്കെ ഓക്കെ. ആ ആ
വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ബന്ധവുമില്ലാത്ത നരച്ച കുറെ വിഗ് വെച്ചെല്ലാരും കൂടെ ആ വിഗ് മൊത്തം ഹോൾസെയിലായിട്ട് ഇറക്കി തന്നത് ആരാ?
നിനക്ക് വിനീത് ശ്രീനിവാസന്റെ പടത്തിലൊന്നും ഉണ്ടാവല്ലോ കേട്ടോ. നീ ഇങ്ങനെ പോയാ പുള്ളി അല്ലെങ്കിലേ ഇതുപോലെ തന്നെ എതിർപ്പാ.
ആ ആ ആ
നിന്റെ കരിയർ വെച്ചിട്ടാണ് അടുത്ത
സോറി സോറി.
ആ നരച്ച ആ നരച്ച വിഗ് മുഴുവൻ തന്നത് ആരാ?
വിനീത് ശ്രീനിവാസൻ ലൊക്കേഷനിൽ അടുപ്പിക്കൂല്ലോ കേട്ടോ. ആ നീ ആയിരിക്കും. ആ ലാലേട്ടൻ ഫാൻസ് എന്നെ നോക്കിയിരിക്കുക.
അപ്പൊ ഇതൊക്കെ ചെയ്തത് കുഞ്ഞ
ആ ആ
എന്റെ ധ്യാനേ, ഇദ്ദേഹത്തിന് അറിയാമോ സത്യമായിട്ട്?
ശരിക്കും പറഞ്ഞാ എനിക്ക് ഇവനെ അറിയ. അങ്ങനെ ചോദിച്ചാ പണ്ട് എന്റെ സെറ്റിലൊക്കെ എന്റെ വളർച്ച കാണണമെന്നും ആ ഏകദേശം ഇതേപോലെ
ഇവിടെ അങ്ങനെ എന്ത് പറഞ്ഞാലും music വരും.
അങ്ങനെ എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞാപ്പു എന്ന് പറഞ്ഞ ഒരാള്. സത്യം പറഞ്ഞാ ഞാൻ വളർന്നു കാണണമെന്നും ഞാൻ സിനിമയിൽ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരാൾ. അവനാണ് ഇവൻ, ഇവനാണ് അവൻ,
ആണോ? സത്യമായിട്ടും? ആ വലിഞ്ഞേറി വന്ന കൂട്ടുകാരൻ
ഇവൻ തന്നെ, എല്ലാം ഇവൻ തന്നെ.
നമ്മുടെ പ്രസിഡന്റ് കുഞ്ഞാപ്പന്റെ കൂട്ടുകാരൻ.
ഓ.
കണ്ണ് നിറഞ്ഞുപോയി.
അയ്യോ,
ആണോ?
ഓ, ഞാൻ പെട്ടെന്ന് അങ്ങ് എലിമിനേഷൻ ആയി പോയി.
എലിമിനേഷൻ ആയി പോയത്. സന്തോഷായോ?
സന്തോഷായില്ലേ?
ആയി ആയി.
ആ.